പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിന് നേരെ ഉണ്ടായ ആക്രമണത്തെ തുടർന്ന് എന്തു ചെയ്യണം എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, കൃഷിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോകുന്നു. കൃഷിൻ്റെ അവസ്ഥ ഇത്തിരി ഗുരുതരമാണ്. കുറച്ചു സമയം എന്തായാലും ഇങ്ങനെ ഒബ്സർവേഷനിൽ കിടക്കട്ടെ എന്ന് ഡോക്ടർമാർ തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിയുന്ന ആൻറ്റിയമ്മ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുകയാണ്. മാത്രവുമല്ല, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഇത് നടന്നത് മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ ആൻറ്റിയമ്മ ഉന്നയിക്കുന്നത്. ഇനി ആ വിവാഹം വേണ്ട, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാ അവരുമായുള്ള ഒരു ബന്ധവും വേണ്ട എന്ന്. പക്ഷേ നിങ്ങൾ അത് കേട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി അനുഭവിക്കാതെ എന്തു ചെയ്യാൻ? ഇതേ സമയം അവിടേക്ക് എത്തുന്ന മാനസയും കൂട്ടരും കാര്യങ്ങൾ മുതലാക്കാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. എന്തിനും ഏതിനും ഞാനുണ്ട് എന്ന് സുജയോട് ഉറപ്പു നൽകുന്ന അവൾ ഇതേ തുടർന്ന് തൻ്റെ അച്ഛനറിയാവുന്ന ഡോക്ടർ അവിടെയുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് സുജയ്ക്ക് ആശ്വാസമാകുന്നു. മാത്രവുമല്ല, ഇതേ സമയം കൺമണി കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ കൺമണിയുടെ കോൾ മനഃപൂർവ്വം ആൻറ്റിയമ്മയും അതുപോലെ തന്നെ മാനസയും ചേർന്നുകൊണ്ട് ഒഴിവാക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കൺമണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ കൺമണി കാര്യങ്ങൾ അറിയുന്നതിനായി ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണി ഹോസ്പിറ്റലിലെത്തുന്നുവെങ്കിലും ആൻറ്റിയമ്മ തടയുകയാണ് കൃഷ്ണനെ കാണുന്നതിൽ നിന്നും അവളെ. നീ വരേണ്ട ആവശ്യമില്ല, നിന്നെപ്പോലെ ഉള്ളവർക്ക് ഇവിടേക്ക് അനുവാദമില്ല എന്ന് വ്യക്തമാക്കുകയും നീ ഇനി കൃഷിൻ്റെ കാര്യം അറിയേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. മാത്രവുമല്ല, ഇതോടെ കൺമണി ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഇതേസമയം കൺമണിയുടെ അവസ്ഥ കാണാൻ ഇടയാകുന്ന കൃപ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ചേട്ടൻ ഇപ്പോൾ സ്റ്റേബിളാണ് എന്ന് അറിയിക്കുകയും കൺമണിയോട് പേടിക്കണ്ട എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു അവൾ. Do like, share and subscribe.